ദുരന്തങ്ങളുടെ കണക്കെടുപ്പ് നടത്തി എത്രയും വേഗം പരിഹാര നടപടിയുണ്ടാകണമെന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി. കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ കൂടിയ ജില്ലാതല അവലോകന യോഗത്തിൽ അധ്യക്ഷത വഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി കെ കൃഷ്ണൻകുട്ടി.
ദുരന്ത നിവാരണ പദ്ധതികൾ നടപ്പിലാക്കുന്നതോടൊപ്പം ദുരന്തങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള പദ്ധതികൾ നടപ്പിലാക്കണമെന്നും ജില്ലാതല അവലോകന യോഗത്തിൽ അധ്യക്ഷത വഹിച്ച മന്ത്രി പറഞ്ഞു. അപ്രതീക്ഷിതമായ അതിവർഷത്തിൽ പ്രതീക്ഷിക്കാത്ത ദുരന്തമാണ് ജില്ലയിലുണ്ടായത്. നിരവധി കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിക്കാനായി അൻപത്തിരണ്ട് ക്യാമ്പുകൾ ആരംഭിച്ചു. നിരവധി പാലങ്ങളും റോഡുകളും അപകടാവസ്ഥയിലായി. കെ എസ് ഇ ബിക്ക് കനത്ത നാശനഷ്ടമുണ്ടായി. കാർഷിക രംഗത്തും കനത്ത മഴ തിരിച്ചടിയായി. വീട് നഷ്ടമായവർക്ക് മുൻഗണനയിൽ വീട് നൽകും. ഓരോ നാശത്തിന്റെയും നഷ്ടത്തിന്റെയും കണക്കെടുപ്പ് നടത്തി എത്രയും വേഗം പരിഹാരം കണ്ടെത്തും. സ്ഥിരമായി ഭീതിയുണ്ടാക്കുന്ന പ്രദേശങ്ങൾ, പുഴയോരങ്ങൾ, മലയോര മേഖല എന്നിവ കണ്ടെത്തി പ്രതിരോധ പദ്ധതികൾ നടപ്പിലാക്കണമെന്നും മന്ത്രി കെ കൃഷ്ണൻകുട്ടി പറഞ്ഞു. മന്ത്രി എം ബി രാജേഷ് ഓൺലൈനിലൂടെ അവലോകന യോഗത്തിൽ പങ്കെടുത്തു. എം എൽ എമാരായ K D Prasannan, K Babu, P Mammikutty, Muhammad Muhsin, P P Sumod എന്നിവർ മണ്ഡലങ്ങളിലെ നാശനഷ്ടങ്ങൾ വിശദീകരിച്ചു. ജില്ലാ collector doctor S Chithra, S P Anand I P S, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു. U T V news, Palakkad.